ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ ബ്ലോക്ക് നിർമ്മിക്കുവാനായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ജേക്കബ്, സി വി ആന്റണി തുടങ്ങിയവരെയും ഉപരോധിച്ചു.
ഇവിടെ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി കൗൺസിൽ നിർമ്മാണത്തിന്റെ ഭാഗമായി മറ്റൊരിടത്തേക്ക് മാറണമെന്ന് കാണിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു. ബ്ലോക്ക് യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനനുസരിച്ച് കെട്ടിടത്തിൽ മുറി അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്നാണ് തീരുമാനിക്കുകയും ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പില്ലാതെ ഓഫീസിലേക്കുള്ള വെള്ളവും വൈദ്യുതിയും പരിച്ഛേദിച്ചതായും പഴയ കെട്ടിടം പൊളിച്ചു നീക്കുവാൻ തുടങ്ങിയതോടെയാണ് നിർമ്മാണ ജോലികൾ തടഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെ ഉപരോധിച്ചത്. ബദൽ സംവിധാനം ഒരുക്കാതെ സ്ഥലം മാറിപ്പോകുവാൻ നിർദ്ദേശിക്കുന്നത് അംഗീകരിക്കുവാൻ സാധിക്കില്ലെന്ന നിലപാടിലാണ് ലൈബ്രറി കൗൺസിൽ. താലൂക്കിലെ 100-ഓളം വരുന്ന ലൈബ്രറികളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ബ്ലോക്കിലെ ഏതെങ്കിലും കെട്ടിടത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും താൽക്കാലിക സംവിധാനം ഒരുക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിക്കില്ലെന്നും ബ്ലോക്ക് അധികൃതർ അഭിപ്രായപ്പെട്ടു. കാലം പഴക്കം ചെന്ന കെട്ടിടമായതിനാലാണ് എംഎൽഎയുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ കെട്ടിടത്തിൽ മുറി നൽകാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകുവാൻ സാധിക്കില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. എന്നാൽ രേഖാമൂലം ഉറപ്പു നൽകണമെന്നും അല്ലാതെ നിർമ്മാണവുമായി മുന്നോട്ട് പോകുവാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾ. President I Balagopalan, secretary C D Paulson, K A Bharathan, K S Ashokan, Jil Antony, Sindhu Jayaraj, block മെമ്പർമാരായ രമ്യ വിജിത്, സിന്ധു രവി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏകപക്ഷീയമായ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് താലൂക്കിലെ ലൈബ്രറികളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുവാൻ പുതിയ സംവിധാനം ഒരുക്കുവാൻ തയ്യാറാവണമെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ആവശ്യപ്പെട്ടു. MEDIA TIME, Chalakudy.